Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ സമയത്ത് നമുക്ക് മാവ് ജസ്റ്റ് ബാക്കി വന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ വാഴയ്ക്ക ബജ്ജിയോ പഴംപൊരിയോ ഉള്ളിവടയോ ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ മാവ് കുറച്ച് ബാക്കി വന്നാൽ അത് ആ ഒരു എണ്ണയിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ വേറെ ഒന്നും മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. ആ മാവ് മാത്രം ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല കിടിലനായിട്ടുള്ളൊരു ബജ്ജി നമുക്ക് കിട്ടും. ഇതാ ഒന്നുമില്ല, മാവ് കൊണ്ടുള്ളൊരു ബജ്ജിയാണ്. ഇതാ അടിപൊളി ഐറ്റം അല്ലേ? നോക്കൂ, നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആണെന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വന്ന മാവ് ആരും വേസ്റ്റാക്കി കളയരുത്. ദാ ഇതുപോലൊരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. കാരണം ഇതിൽ നമ്മൾ വേറൊന്നും ചേർത്തിട്ടില്ല, ആ ഒരു മാവ് മാത്രം ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.